US president Donald ട്രംപിനെ തള്ളി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകത്ത് ഒരു നേതാവും ഭാരതത്തിന് മുകളിലില്ല. വെടിനിർത്താൻ ഒരു നേതാവും പറഞ്ഞിട്ടില്ല. വെടിയുണ്ടകൾക്ക് ഞങ്ങൾ ബോംബുകൾ കൊണ്ട് മറുപടി നൽകുമെന്ന് ഞാൻ US vice പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ തിരിച്ചടി നൽകുമെന്ന് അമേരിക്ക അറിയിച്ചു. അതിനേക്കാൾ വലിയ തിരിച്ചടി നൽകുമെന്നായിരുന്നു ഇന്ത്യയുടെ മറുപടിയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ സംസാരിക്കവെ വ്യക്തമാക്കി. പാകിസ്ഥാനുമായുള്ള യുദ്ധം നടക്കുന്ന രാത്രി US vice president എന്നെ ഒരു മണിക്കൂറോളം ഫോണിൽ വിളിച്ചത്. എന്നാൽ ഞാൻ എടുത്തില്ല. ഒടുവിൽ ശല്യം സഹിക്കവയ്യാതെ തന്നെ തിരിച്ചു വിളിക്കുകയായിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുമെന്ന് പറഞ്ഞ US vice പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞു, വെടിയുണ്ടകൾ ബോംബുകളും മിസൈലും കൊണ്ട് മറുപടി നൽകും. ഇന്ത്യയുടെ പ്രതികരണം മുമ്പത്തേക്കാൾ കഠിനമായിരിക്കുമെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ വ്യക്തമായി അറിയാമെന്നും അദ്ദേഹം വൈസ് പ്രസിഡന്റിനോട് സംസാരിക്കവേ പറയുകയായിരുന്നു. ഭാവിയിൽ ഇന്ത്യക്ക് ഏത് പരിധിവരെയും പോകാമെന്ന് അവർ മനസ്സിലാക്കുന്നു. 9-ാം തീയതി രാത്രി US vice പ്രസിഡന്റായ JD Vance ആകട്ടെ ഒരു മണിക്കൂർ എന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഞാൻ തിരികെ വിളിച്ചപ്പോൾ ഒരു വലിയ പാകിസ്ഥാൻ ആക്രമണത്തെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയായിരുന്നു ചെയ്തത്. എന്നാൽ എന്റെ മറുപടിയാകട്ടെ വളരെ ലളിതമായിരുന്നു. അതാണ് അവരുടെ പദ്ധതിയെങ്കിൽ അവർ വലിയ വില കൊടുക്കേണ്ടി വരും. ബോംബുകൾ കൊണ്ട് പാകിസ്ഥാനെ തകർക്കുമെന്ന് US-നോട് ഞാൻ പറയുകയാണ് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു.